വനവിസ്തൃതിയുടെ കാര്യത്തിൽ കേരളത്തിന് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ പതിനാലാം സ്ഥാനമാണുള്ളത്. വനവിസ്തൃതിയുടെ കാര്യത്തിൽ കേരളത്തിന് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ പതിനാലാം സ്ഥാനമാണുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഇടുക്കിയാണ്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഇടുക്കിയും ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല പത്തനംതിട്ടയുമാണ്. വർഷം മുഴുവൻ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്ന കാടുകൾ അറിയപ്പെടുന്നത് മഴക്കാടുകൾ എന്നാണ്. വർഷം മുഴുവൻ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്ന കാടുകൾ മഴക്കാടുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മുപ്പത്തിയാറ് വന ഡിവിഷനുകളുണ്ട്. കേരളത്തിൽ മുപ്പത്തിയാറ് വന ഡിവിഷനുകൾ നിലവിലുണ്ട്. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വന ഡിവിഷനാണ് റാന്നി. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വന ഡിവിഷൻ റാന്നിയാണ്. റിസർവ് വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ഡിവിഷൻ മറയൂരാണ്. കേരളത്തിൽ ഏറ്റവും വനവിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയും റിസർവ് വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ഡിവിഷൻ മറയൂരുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന സ്ഥലമാണ് മറയൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന സ്ഥലം മറയൂരാണ്. നിക്ഷിപ്ത വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഡിവിഷൻ നിലമ്പൂർ നോർത്താണ്. നിക്ഷിപ്ത വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഡിവിഷൻ നിലമ്പൂർ നോർത്താണ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം പീച്ചിയാണ്. കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം പീച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര കേരള സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ വനവികസനത്തിനായുള്ള മേഖലാ സ്ഥാപനമാണ് Kerala forest development corporation. Kerala forest development corporation കേന്ദ്ര കേരള സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ വനവികസനത്തിനുള്ള മേഖലാ സ്ഥാപനമാണ് കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. കേരളത്തിലെ വനേതര മേഖലയിലെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി ഗ്രാമീണ ജനങ്ങൾ ജനങ്ങളുടെ സഹകരണത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗ്രാമഹരിത സംഘം. കേരളത്തിലെ വനേതര മേഖലയിലെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി ഗ്രാമീണ ജനതയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രാമഹരിത സംഘം.
കേരളത്തിൽ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപീകൃതമായത് കൊല്ലം ജില്ലയിലെ മരുതിമലയിലാണ്. കൊല്ലം ജില്ലയിലെ മരുതിമലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപീകരിച്ചത്.